ഇരിക്കുന്നു വർക്കൊക്കെ നന്നായിട്ട് പോകും ഓപ്പണിംഗ് ആയിട്ട് ഇപ്പോ നിലവില് ഞാന് ഓമൈ ഗോഡും ചെയ്യുന്നത് സീരിയൽസ് നടക്കുന്നതേ ഉള്ളൂ പിന്നെ ഒരു മൂവി മൂവിഗോഡില് ഞാനിപ്പോ വന്നിട്ട് ഒന്നര വർഷമായി നാട്ടിന്റെ പ്രൊഡ്യൂസർ തന്നെയാണ് എന്നെ വിളിച്ചത് പ്രൊഡ്യൂസർ പിന്നെ അന്നൊക്കെ ഞാൻ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു ഇപ്പോ ഒരു ആറേഴ് മാസമായി മെയിൻ ആർട്ടിസ്റ്റ് ആയിരുന്നു സീരിയലിൽ നെഗറ്റീവ് റോളാണ് നെഗറ്റീവ് അതായത് എനിക്ക് നെഗറ്റീവാണ് ഭയങ്കര ഇഷ്ടം ചെയ്യാനാണ് ലാസ്റ്റ് ചെയ്തതായിരുന്നു ലാസ്റ്റ് മഴവെലിന് സ്വയംവരാണ് ചെയ്തത് പിന്നെ ഗസ്റ്റ് റോൾ ഗസ്ട്രോളാ ചെയ്തത് ആ അല്ലേ ഗീതാഗോധത്തിലും ഗസ്റ്റ് റോൾ ഗസ്ട്രോളാ ചെയ്തത് വിശേഷം ഞങ്ങള് കബഡിയാറാണ് പിന്നെ ഹസ്ബൻഡ് അമിത് സുരേഷ് ആളെ അമറാമനായിരുന്നു ഏഷ്യാട്ടില് സ്നേഹ കൂട് ചെയ്ത് അദ്വൈത് അവൻ പ്ലസ് ടു പിന്നെ അമ്മയുണ്ട് അഭിനയത്തില് ഞാൻ ബാങ്കിലാ വർക്ക് ചെയ്തോണ്ടിരുന്നത് ബാക്ക് അപ്പൊ എന്റെ ചേച്ചിയുണ്ട് സബിതന്നായിരുന്നു പറഞ്ഞിട്ട് അപ്പൊ ചേച്ചിയാണ് എന്നെ